അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുന്നത്ത് നിസ്കാരങ്ങൾ, ആ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനമാണല്ലോ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. അവയുടെ എണ്ണവും അതേപോലെ തന്നെ അതിലെ നിയത്തുകളും ഒക്കെ വളരെ ലളിതമായി പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെന്ന് വെച്ചാൽ ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ഓരോ ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പ് എത്രയാണ്, ശേഷം എത്രയാണ്, ആ റവാത്തിബിൽ നിന്ന് മുഅക്കദ് എത്രയാണ്, എങ്ങനെയാണ് നമ്മൾ നിയത്ത് വെക്കേണ്ടത്, അതെങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് നിസ്കരിക്കേണ്ടത് തുടങ്ങി പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നിലനിർത്താൻ ശ്രദ്ധിക്കണം. കാരണം വളരെയധികം മഹത്വങ്ങൾ അതിനിക്കുണ്ട്. മാത്രമല്ല നമ്മുടെ ഫർള് നമസ്കാരങ്ങളിലൊക്കെ പലപ്പോഴും സംഭവിച്ചു പോകുന്ന അറിയാതെ വരുന്ന വീഴ്ചകളൊക്കെ ഈ സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട് പരിഹരിക്കപ്പെടും. അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ, ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ ഇരുപത്തി രണ്ട് റക്കായത്താണ്. ഈ ഇരുപത്തിരണ്ട് റക്കായത്തിൽ നിന്നും പത്ത് റക്കായത്ത് മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങളാണ്. മുഅക്കദ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. അത് പത്തെണ്ണം മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങളാണ്. ഇരുപത്തിരണ്ടാണ് റവാത്തിബ്. ഈ ഇരുപത്തിരണ്ടിൽ നിന്ന് പത്തെണ്ണമാണ് മുഅക്കദ്. ഇനി ഈ മു ഇരുപത്തിരണ്ട് റവാത്തിബ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കാം. അതായത് സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം. എല്ലാവരും കൃത്യമായി എണ്ണുക. സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത്. അടുത്തത് ളുഹറിന് മുമ്പ് നാല്, ശേഷം നാല്, ടോട്ടൽ പത്തായി. അതേപോലെ അസറിന് മുമ്പ് നാല്, പതിനാലായി. അതുപോലെ മഗ്‌രിബിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, പതിനെട്ടായി. അതുപോലെ ഇശാഇന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്കാത്ത്. ഇതാണ് റവാത്തിബ് സുന്നത്ത് നമസ്കാരം. ഇതിൽ നിന്ന് മുഅക്കദ്, അതായത് ഇതിൽ നിന്ന് തന്നെയാണ് മുഅക്കദ്. മുഅക്കദ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒന്നല്ല. ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഇതിൽ നിന്ന് തന്നെ പത്ത് റക്കാത്ത് മുഅക്കദാണ്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഒന്ന് സുബ്ഹിക്ക് മുമ്പ് രണ്ട്, അതുപോലെ ളുഹറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, ടോട്ടൽ ഇപ്പോൾ ആറെണ്ണമായി. അതുപോലെ മഗ്‌രിബിന് ശേഷം രണ്ട്, എട്ടെണ്ണമായി. അതുപോലെ ഇശാഇന് ശേഷം രണ്ട്, പത്തെണ്ണം. ഇങ്ങനെ പത്ത് റക്കാത്ത് മുഅക്കദായ സുന്നത്ത് നിസ്കാരങ്ങളാണ്. നമ്മളൊക്കെ പറ്റുമെങ്കിൽ റവാത്തിബ് തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഇനി അതെനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ മുഅക്കദെങ്കിലും നിലനിർത്താൻ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് സുന്നത്ത് നമസ്കാരങ്ങൾക്ക് നിയത്ത് വെക്കേണ്ടത്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അതിന്റെ മലയാളത്തിലുള്ള ഒരു രൂപം ഞാൻ പറഞ്ഞു തരാം. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്താണ് നമ്മൾ വെക്കേണ്ടത്. ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി എന്ന ആ രൂപത്തിലാണ് നിയത്ത് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ളുഹറിന് മുമ്പാണെങ്കിലും അതേപോലെ ളുഹറിന് മുമ്പാണെന്ന് കരുതുക. അങ്ങനെ ഓരോ നിസ്കാരങ്ങൾക്ക് മുമ്പാണെങ്കിൽ മുമ്പെന്ന് കരുതുക, നിസ്കാരങ്ങൾക്ക് ശേഷമാണെങ്കിൽ ആ നിസ്കാരങ്ങൾക്ക് ശേഷമാണെന്ന് കരുതുക.
ഇപ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ട സമയം. ഇപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണെങ്കിൽ സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് അതിന്റെ സമയം വരിക. ഇനി ചില ആളുകൾക്ക് ഇപ്പോൾ ളുഹറിന് മുമ്പ് സാധാരണഗതിയിൽ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പെട്ടെന്ന് തന്നെ പള്ളിയിലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തിലേക്കോ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു ജമാഅത്ത് നടക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിക്ക് ജമാഅത്തിൽ കൂടണം. അങ്ങനെ ജമാഅത്തിൽ കൂടുന്നത് കൊണ്ട് മുമ്പുള്ള ഈ സുന്നത്ത് നിസ്കാരം എപ്പോഴും നിർവഹിക്കുന്ന ഈ വ്യക്തിക്ക് അന്ന ദിവസം നിർവഹിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിനിക്ക് പരിഹാരമുണ്ട്. ആ മുമ്പുള്ള രണ്ടരക്കാ നിസ്കാരത്തെ ഈ നമ്മൾ ഫർള് നമസ്കരിച്ചതിന് ശേഷം നിർവഹിക്കാം. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ആ മുമ്പ് ഉള്ളതിന് ശേഷം നിർവഹിക്കാം. അവിടെ നമ്മൾ മുമ്പുള്ളത് എന്ന് തന്നെ നിയത്ത് വെക്കാം. ഇനി ശേഷമുള്ളതിനെ നമുക്ക് അത് കഴിഞ്ഞ് ശേഷമുള്ളതും നമസ്കരിക്കാം. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതിൽ വരിക, അതിലോതേണ്ട പ്രധാനപ്പെട്ട സൂറത്ത് കാര്യങ്ങളൊക്കെയാണ്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സുബ്ഹിക്ക് മുമ്പ് എല്ലാവരും ഈ സൂറത്തുകൾ പതിവാക്കാൻ ശ്രദ്ധിക്കുക. അതായത് സുബ്ഹിക്ക് മുമ്പ് നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദുമാണ്. ഇനി അതോടൊപ്പം തന്നെ സുബ്ഹിക്ക് മുമ്പ് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും ഓതണം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സുബ്ഹിക്ക് മുമ്പ് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും സൂറത്തുൽ കാഫിറൂന് രണ്ടും ഓതണം. ശേഷം അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു അഹദും ഈ രണ്ടെണ്ണം ഓതണം. ഇത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതിനൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അന്ന ദിവസമുള്ള നമ്മുടെ വേദനകളൊക്കെ മാറിക്കിട്ടും, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങൾ കാര്യങ്ങളൊക്കെ അതിനൊക്കെയുണ്ട്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വലിച്ചു നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല ഈ സുന്നത്ത് നമസ്കാരങ്ങളും മറ്റു അമലുകളും ഒക്കെ കൃത്യമായി നിലനിർത്താൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോടൊക്കെ പ്രത്യേകം ദുആ കൊണ്ട് വസി ചെയ്യുന്നു. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുവാനും അതേപോലെ തന്നെ ലിങ്കുകൾ ഷെയർ ചെയ്യുവാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.